പരിസ്ഥിതി ദിന ക്വിസ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ഉത്തരം സൗദി അറേബ്യ. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം? ഉത്തരം സിക്കിം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം കെ എം മുൻഷി. കേന്ദ്ര കേരള സർക്കാർ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന വനം വികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനം ഏത്? ഉത്തരം കേരള ഫോറസ്റ്റ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം? ഉത്തരം കടലുണ്ടി പക്ഷി സങ്കേതം, മലപ്പുറം ജില്ലയിൽ. വനം വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി? ഉത്തരം എൻ്റെ മരം. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല? ഉത്തരം ആലപ്പുഴ. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായി കണക്കാക്കപ്പെടുന്ന കന്നിമരം എവിടെയാണുള്ളത്? ഉത്തരം പറമ്പിക്കുളം. റിലയൻസ് ഇൻഡസ്ട്രീസ് റിലയൻസ് ഫൗണ്ടേഷനുമായി ചേർന്ന് സ്ഥാപിച്ച ഒരു വലിയ തോതിലുള്ള മൃഗസംരക്ഷണ കേന്ദ്രം? ഉത്തരം വന്താര. എവിടെയാണ് വന്താര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഗുജറാത്തിലെ ജാംനഗറിൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം? ഉത്തരം തെങ്ങ്. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം വയനാട്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം യൂജിൻ പി ഓഡ്. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം തണ്ണീർത്തടങ്ങൾ.
കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം മറയൂർ. കാടെവിടെ മക്കളെ എന്ന് തുടങ്ങുന്ന വരികൾ ആരുടേതാണ്? ഉത്തരം അയ്യപ്പ പണിക്കർ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. കേരളത്തിലെ ആദ്യ പക്ഷിസങ്കേതം എവിടെ? ഉത്തരം എറണാകുളം ജില്ലയിലെ തട്ടേക്കാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ റിസർവ്. കർഷക സുഹൃത്ത് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മണ്ണിര. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം? ഉത്തരം കോന്നി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ബോർ ടൈഗർ റിസർവ്, മഹാരാഷ്ട്രയിലെ വാർധ ജില്ലയിൽ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം മേധാ പട്കർ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്തതാര്? ഉത്തരം പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം സസ്യഭോജികൾ. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം സമുദ്രം, വനം, കുളം, പുഴ. എന്നാണ് കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരം നിലവിൽ വന്നത്? ഉത്തരം രണ്ടായിരത്തി അഞ്ചിൽ. കേരളത്തിൽ സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം J C Bose. Silent Valley ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം പാലക്കാട്. സൈലന്റ് വാലി എന്ന പേരിന് കാരണം? ഉത്തരം ചീവീടുകളില്ലാത്തതുകൊണ്ട്.
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ജൈവമണ്ഡലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഏത്? ഉത്തരം the Indian botanical garden, പശ്ചിമ ബംഗാളിലെ ഹൗറ ജില്ലയിൽ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. ജൈവ വൈവിധ്യ രജിസ്റ്റർ നൽകിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം എടവക. ഒറ്റ വിത്തുള്ള ഫലം? ഉത്തരം തേങ്ങ. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്? ഉത്തരം മരക്കുന്നം ദ്വീപ്, നെയ്യാർ. കേരളത്തിലെ വിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ? ഉത്തരം അഗസ്ത്യവനം. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങളുണ്ട്? ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ നൂറ്റി പതിനൊന്ന് തൈകൾ നടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാനിലെ പിപ്ലാന്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂൺ അഞ്ച്. കേരള സംസ്ഥാന പക്ഷി? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെയും അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷിയാണ് വേഴാമ്പൽ. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗമേത്? ഉത്തരം ആന. ഇന്ത്യൻ പരിസ്ഥിതി ദിനത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം രാംദേവ് മിശ്ര. കേരളത്തിൽ ഏറ്റവും വലിയ എർത്ത് ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? ഉത്തരം ഇന്ദുചൂഡൻ. ജീവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഉത്തരം ആവാസ വ്യവസ്ഥ.
India ആദ്യ പരിസ്ഥിതി ദിനം ആചരിച്ചത് എപ്പോൾ? ഉത്തരം രണ്ടായിരത്തി പതിനൊന്നിൽ. കരയിലും ജലത്തിലും അന്തരീക്ഷത്തിലും ഉൾപ്പെടുന്ന മുഴുവൻ സസ്യ ജന്തു സൂക്ഷ്മജീവികളെയും ചേർത്ത് പറയുന്ന പേര്? ഉത്തരം ജീവമണ്ഡലം. ഇന്ത്യയിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം? ഉത്തരം കോർബറ്റ് നാഷണൽ പാർക്ക്, ഉത്തരാഖണ്ഡ്. രണ്ട് തരത്തിലുള്ള പരിസ്ഥിതി ഏതാണ്? ഉത്തരം ഭൂമിശാസ്ത്രപരമായ പരിസ്ഥിതി, മനുഷ്യനിർമ്മിത പരിസ്ഥിതി. മോദിനി പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. എക്കോസിസ്റ്റം എന്ന പദം ആദ്യം നിർദ്ദേശിച്ചത് ആര്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ British ecologist Tansley. Down to Earth എന്ന പരിസ്ഥിതി മാസികയുടെ പത്രാധിപരായ മലയാളി വനിത? ഉത്തരം സുനിത നാരായണൻ. പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയ മൂന്നാമത്തെ സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശ്, രണ്ടായിരത്തി പതിനെട്ടിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്ന സംരംഭം? ഉത്തരം വനശ്രീ. കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണിനമേത്? ഉത്തരം ലാറ്ററൈറ്റ്. ജന്തുക്കളെയും സസ്യങ്ങളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? ഉത്തരം മിശ്രഭോജികൾ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം? ഉത്തരം കണിക്കൊന്ന. ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകരമായ വിളക്ക്? ഉത്തരം എൽ ഇ ഡി വിളക്കുകൾ. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് ദേശീയ ഉദ്യാനത്തിൽ ഏപ്രിൽ ഒന്നിന്. ഏതു വർഷമാണ് പരിസ്ഥിതി ദിന ഗാനം പുറത്തിറക്കിയത്? Comment your answer. Thanks for watching.